ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് 11 തരം ആവിയിൽ വേവിച്ച പലഹാരങ്ങളാണ് ചെയ്യുന്നത്. എല്ലാ റെസിപ്പീസും വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ റെസിപ്പി ചെയ്യാനായിട്ട് ഞാനൊരു 1.5 കപ്പ് ശർക്കര ഒന്ന് ഉരുക്കിയതിലോട്ട് ഒരു അരക്കപ്പോളം തേങ്ങ ഒന്ന് ചിരകിയതും അതിലോട്ടൊരു ശക്കല ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നപ്പോഴത്തേക്കും ഞാനിവിടെ മൊത്തത്തിൽ 1 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു 3/4 കപ്പോളം ഞാനൊന്ന് ചേർത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മളെ ബാക്കിയുള്ള അരിപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഈ ഒരു അരിമാവിൽ നമ്മുടെ ശർക്കര പാനി നന്നായിട്ട് മിക്സായി ഇതാ ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് കിട്ടണം. അപ്പം നിങ്ങളിത് ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവത്തിലല്ല, അതുകൊണ്ട് നന്നായിട്ടൊരു 3-4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ മിക്സ് ചെയ്തെടുക്കുന്ന സ്പാറ്റുലയിലോ സ്പൂണിലോ ഒന്നും പിടിക്കാണ്ട് തന്നെ നല്ല ഡ്രൈ ആയിട്ട് നമുക്കിത് കിട്ടും. ഇതാ കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് കിട്ടും. ഇതാ കണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ സ്പാറ്റുലയിലോ ഒന്നും പിടിക്കുന്നില്ല, നല്ല രീതിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം കൈ കൊണ്ട് ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ടൊന്ന് ഇതിപ്പോൾ ഇടിച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ നമ്മൾ ഇത് ഏലക്കാപ്പൊടി വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം കൈയിൻ്റെ നടുഭാഗം വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്പീഡിലൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ നമുക്ക് കിട്ടും. കണ്ടല്ലോ, ഇതുപോലെ തന്നെ നമുക്ക് ഇരിക്കുന്നതെല്ലാം നമുക്ക് തയ്യാറാക്കാം. തയ്യാറാക്കിയ ഇതെല്ലാം നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ ഒരു സ്റ്റീമർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് വെച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്ത് എടുത്താൽ മതി. അടിപൊളി രുചിയാണ് ഇതിൽ, പ്രത്യേകിച്ച് നമുക്കിനി ഒന്നും വേണ്ട. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് തേങ്ങയും കൂടെയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. ഭയങ്കര രുചിയാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും നിങ്ങൾ അറിയിക്കണം കേട്ടോ. വളരെ സിമ്പിളാണിത് ചെയ്യാനായിട്ട്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല, 3 ചേരുവകൾ മാത്രം മതി. അപ്പം നമ്മുടെ രണ്ടാമത്തെ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. നമുക്ക് കടായിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാമേ. അപ്പം ഞാനിവിടെ ഒരു അര കപ്പോളം വെള്ളം ഞാനൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടല്ലോ, ഇപ്പോൾ ചെറിയ രീതിയിലൊന്ന് തിളയ്ക്കാനായിട്ട് തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ശകലം ഉപ്പ് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് അരിമാവൊന്ന് ചേർത്ത് കൊടുക്കാം. അരിമാവൊന്ന് ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം നല്ല രീതിയിൽ. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കണം. ഒരു 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ചും കൂടെ ഒന്ന് കൊടുക്കണം. നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പം നല്ല രീതിയിൽ നമ്മൾ ചേർത്ത വെള്ളം മാവിലെല്ലാം പുരണ്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടുമേ. ഇതാ കണ്ടല്ലോ, ഇതുപോലെ നല്ല രീതിയിൽ എന്നിട്ട് ഞാനൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഞാനതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. കണ്ടല്ലോ, ഇനി നമുക്ക് കയ്യിൽ കുറച്ച് ഓയിലോ നെയ്യോ എന്തെങ്കിലും വെള്ളമോ എന്തെങ്കിലും തടവിയതിന് ശേഷം നല്ല സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാനായിട്ട് പറ്റുമോ അത്രത്തോളം സോഫ്റ്റായിട്ട് കുഴച്ചെടുത്താൽ മതി. അപ്പം നമ്മളിത് ഈ ഒരു റെസിപ്പി നിങ്ങൾ ചെയ്യുമ്പോൾ ഒത്തിരി ക്വാണ്ടിറ്റിയിലൊന്നും ആവശ്യമില്ല. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടൊക്കെ എടുത്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു 3-4 പേർക്ക് സഫീഷ്യൻ്റായിട്ട് കഴിക്കാനായിട്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾക്കിത് കിട്ടും. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇനി നമുക്കിതിനെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് ഈ ഒരു വലിപ്പത്തിൽ ഇത്രയൊക്കെ ഈ ഒരു വലിപ്പം മതി. ഓവർ സൈസ് ആയി പോകല്ലേ നിങ്ങൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക്. കണ്ടല്ലോ, ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം തയ്യാറാക്കാം. അതാ കണ്ടല്ലോ, ഇനി നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഈ സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഞാൻ സ്റ്റീമറിലോട്ട് ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ ശകലം ഏലക്ക പൊടിയൊക്കെ ഒന്ന് ഈ ഒരു ഏലക്കപ്പൊടിയുടെ ഫ്ലേവർ നമ്മുടെ ഈ ഒരു ബോൾസിൽ കിട്ടണമെങ്കിൽ ഏലക്കപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കും. അതല്ല വേണ്ട എങ്കിൽ നിങ്ങൾ ഇനി ഇതിൻ്റെ ഒരു മിക്സ് തയ്യാറാക്കുമ്പോഴത്തേക്ക് അതിലോട്ട് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഞാനൊരു കടായിലോട്ട് കുറച്ച് ശർക്കര ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ശർക്കരയൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ ശർക്കരയിലോട്ട് നമുക്ക് ഒരു കപ്പോളം വെള്ളം ഞാനൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ശർക്കര നല്ല രീതിയിൽ നമുക്കൊന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടണം. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം പതുക്കെ പതുക്കെ ശർക്കര ഒന്ന് മെൽറ്റായിട്ട് വരാനായിട്ടൊന്ന് തുടങ്ങി. അതവിടെ നിന്ന് ശർക്കര റെഡിയാവുന്ന ടൈം കൊണ്ട് തന്നെ നമ്മൾ കൊഴുക്കട്ടകളെല്ലാം റെഡി ആയിട്ടുണ്ട്. അത് കണ്ടല്ലോ, കാണാനും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ദാ ശർക്കര ഇതുപോലൊന്ന് ഉരുകി ഈ ഒരു രീതിയിൽ ഒന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കിയ ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ല ഡ്രൈ ആക്കി നമുക്കെടുക്കാം. ഇത് നമ്മൾ ഡ്രൈ പരുവത്തിലാണ് നമ്മൾ ഈ ഒരു കൊഴുക്കട്ട നമ്മൾ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിലോട്ട് ഇനി നമുക്ക് ഇതിലോട്ട് ശകലം തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്താ കണ്ടില്ല, ഇപ്പം നമ്മൾ ഒരു 5-10 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ആ ഒരു ശർക്കരയിൽ ഇതെല്ലാം നമ്മുടെ ഈ റൈസ് ബോളിൽ പിടിച്ച് നല്ല രീതിയിലൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് എള്ളും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എള്ളൊന്ന് ഞാനിപ്പോൾ വൈറ്റ് എള്ളാണ് ചേർത്തത്. നിങ്ങളുടെ കയ്യിൽ കറുപ്പ് എള്ളുണ്ടെങ്കിൽ അതാണെങ്കിലും മതി. അതെല്ലാം കൂടെ നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. അടിപൊളി രുചിയാണ്. നിങ്ങൾ ചായക്കൊപ്പമൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. കണ്ടല്ലോ, ഇതുപോലെ നല്ല ഡ്രൈ ആക്കി അതെടുത്താൽ മതിയേ. അപ്പോൾ ലാസ്റ്റ് വേണമെങ്കിൽ ഒരു ശകലം നെയ്യും കൂടെയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ഫ്ലേവറും കൂടെയൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ അടുത്ത റെസിപ്പി എന്ന് പറയുമ്പോൾ ബാക്കി വന്ന ചോറ് കൊണ്ടുള്ള റെസിപ്പിയാണ് നമ്മുടെ അടുത്ത റെസിപ്പി എന്ന് പറയുന്നത്. അതിനായിട്ട് നമുക്ക് ഏത് ടൈപ്പ് ചോറാണെങ്കിലും കുഴപ്പമില്ല. പച്ചരി ചോറോ ബസ്മതി റൈസ് വെച്ചുണ്ടാക്കിയ ചോറോ അതുപോലെ തന്നെ ചാക്കരിയോ ചമ്പാവോ അങ്ങനെ യാതൊരു വ്യത്യാസവും ഇല്ല. ഏത് ടൈപ്പ് ചോറാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റി. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് നമ്മുടെ ചമ്പാവരി ചോറാണ് എടുത്തിട്ടുള്ളത്. അതിനെ നമുക്ക് മിക്സി ജാറിലിട്ടിട്ട് വെള്ളം ഒന്നും ചേർക്കാണ്ട് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാമേ. അരച്ചെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, വെള്ളമൊന്നും ചേർക്കല്ലേ. അപ്പം നിങ്ങൾ അതാ കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഞാനൊരു കടായിലോട്ട് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇതിലോട്ട് കുറച്ച് കടുകൊന്നിട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി ഒന്ന് ഇതാകുമ്പോഴത്തേക്കും നമുക്കിതിലോട്ട് കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് പരിപ്പിന് പകരമായിട്ട് നിങ്ങളുടെ കയ്യിൽ സാമ്പാർ പരിപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഏതാണെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ടൈപ്പ് പരിപ്പാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വറ്റൽമുളകൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതാ കണ്ടല്ലോ, വറ്റൽമുളകൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പില ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിതിലോട്ട് ചിരകിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇത്രയും കൂടി നമ്മൾ ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ഒരു മണമാണ് വരുന്നത്. ഇനി നമ്മൾ തയ്യാറാക്കിയ നമ്മുടെ ചോറ്, അരച്ചെടുത്ത ചോറ് നമുക്ക് ഇതിലോട്ട് ചേർത്തിട്ട്, അപ്പം ഞാൻ ചോറ് വേവിക്കുമ്പോൾ ഉപ്പിട്ടല്ല വേവിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നല്ല രീതിയിൽ ഒന്ന് എടുക്കണേ. ഒരു 2-3 മിനിറ്റ് ഒന്ന് ടൈം എടുക്കും. ഇതുപോലെ പതിയെ പതിയെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ. ഇനി നമുക്കിതിനെ വേറൊരു പ്ലേറ്റിലോട്ട് ഒന്ന് മാറ്റിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. കണ്ടല്ലോ, ഭയങ്കര സ്വാദാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും പറയണേ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ ഞാനൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്നത് മുഴുവനും നമുക്കിതുപോലെ തന്നെ ഈ ഒരു ഷേപ്പിൽ തന്നെ ചെയ്തെടുക്കാം. ഓവർ സൈസ് ചെയ്യില്ലേ, മീഡിയം മീഡിയം സൈസായിട്ട് ചെയ്താൽ മതി. അതാണ് കഴിക്കാനും നമുക്ക് ഈസി, കാണാനും ഭംഗി. നമ്മളങ്ങനെ ചെയ്യുമ്പോഴത്തേക്കായിരിക്കും. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതുപോലെല്ലാം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ ശകലം നെയ്യും കൂടെയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇതിനെ ബോൾസ് ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാനൊന്ന് സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതൊക്കെ കണ്ടല്ലോ, അപ്പം ഞാനെല്ലാം പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അടിപൊളി രുചിയാണ്. നിങ്ങൾ ചായക്കൊപ്പമാണെങ്കിലും കട്ടനൊപ്പമാണെങ്കിലും ഒക്കെ കഴിക്കാനായിട്ട് ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല മണവും അതുപോലെ തന്നെ നമ്മൾ സാധാരണ നമ്മൾ അരിമാവിൽ ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു ടേസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു ബാക്കി വന്ന ചോറിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഇന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറ് ബാക്കി വന്നാൽ ഇനി കളയാണ്ട് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് ഇത് ഇഷ്ടമാവും. ഓക്കെ, ഇനി നമ്മൾ അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് എന്താ, ഞാനൊരു കടായിലോട്ട് ഞാൻ കുറച്ച് പാലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പോളം, കാലല്ല അരക്കപ്പോളം പാലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഞാനൊരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ പാല് എത്ര അനുപാതത്തിലാണോ എടുക്കുന്നത് അതേ അനുപാതത്തിൽ തന്നെ വേണം വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാൻ. ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ശകലം നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ശകലം ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം മാത്രമേ നിങ്ങൾ നെയ്യ് ചേർക്കാവേ. എന്നിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് അരിപ്പൊടി, അപ്പോൾ ഞാൻ ഒരു കപ്പ് അരിപ്പൊടി ഒന്ന് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം കൈ കൊണ്ട് ഇതുപോലെ നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കണേ. കണ്ടല്ലോ, അപ്പോൾ കയ്യിൽ കുറച്ച് ഓയിലോ, ഞാൻ നേരത്തെ പറഞ്ഞ ഓയിലോ എന്തെങ്കിലും തടവിയതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് അത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു 1.5 കപ്പോളം പാല് ഞാനൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാല് ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് കുറച്ച് ഏലക്ക, അപ്പം ഞാൻ ഇതുപോലെ ഏലക്ക ഒന്ന് ചതച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക ഒന്ന് ചേർത്തതിന് ശേഷം നമ്മളിപ്പം റെഡിയാക്കി വെച്ച നമ്മളെ ബോൾസ് എല്ലാം കൂടെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളിതുപോലെ ഒരു സ്പൂണോ എന്തെങ്കിലും ഇതിൻ്റെ നെടുകെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് തിളച്ച് പൊന്തി വരില്ല. അതാ കണ്ടല്ലോ, നന്നായിട്ട് തിളച്ച് നല്ല രീതിയിൽ ഇതൊന്ന് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നല്ല ഉരുക്കിയ ശർക്കര, അപ്പം ഞാനിതിലോട്ട് കുറച്ച് കൂടുതൽ ശർക്കര എടുക്കുന്നുണ്ട്. ഇത് കുറച്ച് സ്വീറ്റായിട്ട് ഇത് കഴിക്കുന്നതായിരിക്കും ആ ഒരു ടേസ്റ്റ്. ചേർത്ത് നന്നായിട്ടൊന്ന് വെന്ത് നല്ല രീതിയിൽ ഈ ഒരു പരുവം നല്ല കുറുകിയ പരുവത്തിന് നമുക്കൊന്ന് കിട്ടിയിട്ടുണ്ട്. അടിപൊളി രുചിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ലാസ്റ്റ് നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ അടുത്ത റെസിപ്പി ചെയ്യാനായിട്ട് ഞാനിത് ഒരു കടായിലോട്ട് കുറച്ച് നമ്മുടെ സാമ്പാർ പരിപ്പാണേ, അതിനോടൊപ്പം തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. അതിൻ്റെ അതിലോട്ട് കുറച്ച് സവാള ചെറുതായിട്ട് നുറുക്കിയതും അതിനോടൊപ്പം തന്നെ കുറച്ച് പച്ചമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. അതിന് ശകലം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ, കുറച്ച് തേങ്ങ. അപ്പം ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഒത്തിരി എരിവിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ള പച്ചമുളക് അധികം എരിവില്ലാത്തതുകൊണ്ടാണ് ഞാനൊരു 2 പച്ചമുളക് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലോട്ട് ഞാൻ ശകലം ഉപ്പും കൂടെ പിന്നെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഒരു ഇതിലോട്ട് പ്ലേറ്റിലോട്ട് ഒരു കപ്പ് നമ്മുടെ അരിപ്പൊടിയൊന്ന് ചേർത്ത് എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മിക്സ് ആ ഒരു കൂട്ടും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എന്താ കണ്ടല്ലോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നല്ല തിളച്ച വെള്ളമാണ് ഞാൻ ഇതിലോട്ട് എടുക്കുന്നത്. നല്ല നല്ല വെട്ടി തിളച്ച വെള്ളം ഒന്ന് ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. കണ്ടല്ലോ, ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ചെറിയൊരു ഞാനിപ്പോൾ ഫാനും കൂടി ഇട്ടിരിക്കുന്നതുകൊണ്ട് ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ കൈ കൊണ്ട് ബാക്കി കുഴച്ചത്. എന്നിട്ട് നമുക്കിത് കയ്യിലിട്ടിട്ട് നമുക്ക് ഈ ഒരു വലിപ്പത്തിൽ, അത്യാവശ്യം കുറച്ച് വലിപ്പത്തിൽ, ഈ ഒരു വലിപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇപ്പം നമുക്കിതുപോലെ തന്നെ ഇതെല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഇതാ കണ്ടല്ലോ, ഇതുപോലെ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റീം ചെയ്യാനായിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതിൻ്റെ വെള്ളവും ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കിയതെല്ലാം ബോളുകളെല്ലാം ഓരോന്നായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് വേവിക്കാം. എന്താ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് വെന്ത് റെഡിയായിട്ടുണ്ട്. ഒരു അടിപൊളി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അരിമാവിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒത്തിരി റെസിപ്പീസ് ഉണ്ട്. ഇതാ കണ്ടല്ലോ, അടിപൊളിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ചായക്കൊപ്പമോ കട്ടനൊപ്പമോ ഒക്കെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റിയ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണേ. ഇതാ കണ്ടല്ലോ, ഞാനൊന്ന് പൊട്ടിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഉൾഭാഗമെല്ലാം നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കണ്ടല്ലോ. ഇനി നമ്മുടെ അടുത്ത റെസിപ്പി എന്ന് പറയുന്നത്, ഞാനത് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് നന്നായിട്ട് കഴുകി അതിനെ വെയിലത്തിട്ട് ചെറുതായിട്ട് അതിൻ്റെ ഒരു നനവെല്ലാം പോയി ഒന്ന് ഉണക്കി എടുത്തിട്ടുള്ളതാണേ ഈ ഇത്. അപ്പോൾ നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് ഒരിക്കലും ഡയറക്റ്റ് പച്ചരി ഇങ്ങോട്ട് മിക്സിയിലിട്ട് പൊടിക്കല്ല്, കഴുകി ഉണക്കിയതിന് ശേഷം മാത്രമേ പൊടിക്കാവൂ. അത് ഒത്തിരി ടൈമിൽ വെള്ളത്തിൽ നിങ്ങൾ കുതിർത്തൊന്നും വെക്കല്ലേ.
കഴുകാനായിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് വെയിലത്തിട്ടൊന്ന് ഉണക്കിയെടുത്താൽ മതി. അത് ഞാൻ മിക്സിയിലിട്ട് നല്ല തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ഇനി നമുക്ക് തയ്യാറാക്കാനായിട്ട് ഒരു കടായിലോട്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തൊരു കപ്പ് വെള്ളം, മൊത്തം ഞാൻ 2 കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിലോട്ട്. ഇനി നമുക്കിതിലോട്ട് ശകലം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി രണ്ട് രീതിയിൽ ചെയ്യാം, ഉപ്പിട്ടും ചെയ്യാം, നമുക്ക് ശർക്കര ചേർത്തും ചെയ്യാമേ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ, കുറച്ചല്ല കുറച്ചധികം തേങ്ങ വേണം. അപ്പം ഞാൻ ഒരു തേങ്ങയുടെ, അതായത് അരമുറി തേങ്ങ മൊത്തത്തിൽ ഞാൻ ഇതിലോട്ട് തിരുക്കി ഞാൻ ചേർത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തേങ്ങ ചേർത്തിട്ട് വേണം ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട്. ഇതിലോട്ട് നമ്മളിപ്പം പൊടിച്ചെടുത്ത് വെച്ച ആ ഒരു പച്ചരി, നല്ല തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്ത പച്ചരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലൊന്ന് കുറുകി കുറുകി വരും. കണ്ടല്ലോ, വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ഡ്രൈ ആയിട്ട് വരും. അപ്പം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുറുക്കി എടുക്കാനായിട്ട്. അപ്പം നിങ്ങൾക്ക് ജീരകത്തിൻ്റെയൊക്കെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ അതൊക്കെ ചേർക്കാം. അപ്പം ഞാനിതാ ഇവിടെ ഒരു കടായിലോട്ട് കുറച്ച് ജീരകം ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് നമ്മുടെ ഉഴുന്ന് പരിപ്പൊന്ന് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകൊന്ന് കട്ട് ചെയ്ത് നെടുകെ കട്ട് ചെയ്തിട്ട് അതിനൊന്ന് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്, കുറച്ച് കായം ചേർക്കുന്നുണ്ട്. ഉറപ്പായിട്ട് ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് കായവും കൂടെ ചേർത്തിട്ട് വേണം ചെയ്യാനായിട്ട്. കായവും ജീരകവും, അതാണ് ഇതിൻ്റെ ആ ഒരു മെയിൻ ടേസ്റ്റ് എന്ന് പറയുന്നത്. നമുക്കിനി ഇതിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതിലോട്ട് ശകലം നമ്മുടെ കടുകും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. കടുകും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. കടുകും ജീരകം ഉഴുന്നുപരിപ്പ് അതെല്ലാം ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ വേണം ഒന്ന് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇതിനെ നമ്മൾ ഉപ്പുമാവ് ഉണ്ട എന്നാണ് പറയുന്നത്. അടിപൊളി രുചിയാണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇത് രാവിലെ നമുക്ക് ചായക്കൊപ്പമാണെങ്കിലും വൈകുന്നേരം ചായക്കൊപ്പമാണെങ്കിലും കഴിക്കാനായിട്ട് പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഞാൻ സ്റ്റീം ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് സ്റ്റീമായി കിട്ടിയിട്ടുണ്ട്. അതിനെ ഞാനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, അടിപൊളിയാണ്. ഉറപ്പായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ ജീരകത്തിൻ്റെയും ആ ഒരു ഉഴുന്നിൻ്റെയും കായത്തിൻ്റെയൊക്കെ ഫ്ലേവർ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. നമ്മളത് പൊട്ടിക്കുമ്പം തന്നെ കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ചൂടും കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലാണെങ്കിലും വെച്ച് കൊടുക്കാനായിട്ട് പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അടുത്ത് നമ്മൾ റെസിപ്പി ചെയ്യാനായിട്ട് ഞാൻ ഇതാ ഒരു ബൗളിലോട്ട് ഒരു 1.5 കപ്പോളം ഗോതമ്പ് മാവ് ആ ഒരു ബൗളിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് നെയ്യ് ചെറുതായിട്ട് ഒന്ന് ഉരുക്കിയ നെയ്യും കൂടെ ഒന്ന് ചേർത്ത് ശകലം ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്താ കണ്ടല്ലോ, ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടാനായിട്ട്.
ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം, നമ്മൾ സാധാരണ വെള്ളം, നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഞാനതിലോട്ട് ശകല ഫുഡ് കളർ ചേർക്കുന്നുണ്ട്. ഒരു ഓറഞ്ച് ഫുഡ് കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കളറിന് വേണ്ടി മാത്രം. നിങ്ങൾ ഫുഡ് കളർ ചേർക്കാതെയാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിത് കയ്യിലിട്ടിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഇതുപോലെ എടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടിട്ട് എടുക്കണം. ഇതുപോലെ തന്നെ ഞാനെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്യാം. സ്റ്റീം ചെയ്യാനായിട്ട് ഞാൻ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച വെള്ളത്തിലോട്ട് നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ടുള്ള ഈ ഒരു ഓരോ ഉണ്ടകളായിട്ടുള്ള ഇതും തയ്യാറാക്കിയതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര ഉരുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ചധികം സ്വീറ്റിലാണ് ഞാനിത് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു ശർക്കര മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് ഒന്ന് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് പിന്നെ ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറാണ് ചേർത്തിട്ടുള്ളത്. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ സാധാരണ തേങ്ങ ചിരവിയതാണെങ്കിലും മതി. എന്നിട്ട് അതിലോട്ട് ശകല ഏലക്കയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മൾ വേവിച്ച് വെച്ച് നമ്മൾ ഈ ഉണ്ടകളെല്ലാം, നമ്മളെ കൊഴുക്കട്ടകളെല്ലാം നമുക്ക് ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. ലാസ്റ്റ് ഇതിലോട്ട് ഞാൻ വീണ്ടും കുറച്ച് ഏലക്കാ പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ശകലം നമ്മുടെ ചുക്കിൻ്റെ പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതാ കണ്ടോ, നല്ല ഡ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. അടിപൊളി രുചിയാണ് ഇത്. നമുക്ക് ചായക്കൊപ്പം എന്തിനൊപ്പം ആണെങ്കിലും കഴിക്കാനായിട്ട്. ഇനി നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റാം. അപ്പം ഞാനത് അതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. അപ്പം നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിനോടൊപ്പം വേണമെങ്കിൽ നിങ്ങൾ എള്ളും കൂടെയൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. കാണാനും അടിപൊളിയാണ്, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. കണ്ടല്ലോ. ഇനി നമ്മൾ അടുത്ത റെസിപ്പി ചെയ്യാനായിട്ട് ഞാനിതാ ഒരു കടായിലോട്ട് കുറച്ച് കൂടുതൽ നെയ്യൊന്ന് എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കിഡ്സിന്, നമ്മളെ കുട്ടീസിന് പറ്റിയ ഒരു റെസിപ്പിയാണേ. അതിലോട്ട് ഞാൻ കുറച്ച് നമ്മുടെ ഇത് സാമ്പാർ പരിപ്പ്, അതിനോടൊപ്പം തന്നെ കുറച്ച് കുഞ്ഞുള്ളി, നമ്മുടെ സവാള ചെറുതായിട്ട് നുറുക്കിയ സവാള എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. അതിലോട്ട് നമുക്ക് ക്യാരറ്റ് ഇതുപോലെ ഒന്ന് ക്യാരറ്റ് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്താണ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ക്യാരറ്റും എല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുട്ടികൾക്കത് കഴിക്കാനും ഇഷ്ടമായിരിക്കും. ഞാനോട് ശകലം ഉപ്പും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഇതുപോലെ നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് ഞാൻ കുറച്ച് ചീര, നമ്മുടെ ചുമന്ന ചീരയില്ലേ, ചുമന്ന ചീരയാണൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. ചുമന്ന ചീര ചേർത്തിട്ട് നന്നായിട്ട് അത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കപ്പ് നമ്മുടെ റാഗിയാണ് എടുക്കുന്നത്. റാഗി പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് എടുക്കുന്നത്. അതിലോട്ട് നമ്മൾ ഈ തയ്യാറാക്കിയ നമ്മുടെ ഈ ഒരു മിക്സ് എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ വീണ്ടും കൈ കൊണ്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നമുക്കിതിലോട്ട് കുറച്ച് തിളച്ച വെള്ളം, നല്ല തിളച്ച വെള്ളത്തിലാണ് ഈ ഒരു റെസിപ്പി നിങ്ങൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നമ്മൾ പച്ചവെള്ളത്തിൽ ചെയ്യല്, നല്ല തിളച്ച വെള്ളത്തിൽ വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. നല്ല രീതിയിൽ ഒരു സ്പാറ്റുല വെച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം നല്ല രീതിയിൽ.
നന്നായിട്ടൊന്ന് ഇളക്കി ഇതാ ഇതുപോലെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ വേറെ എന്തെങ്കിലും വെജിറ്റബിൾസ് വേണമെങ്കിൽ അതും ചേർക്കാം. അതായത് നമുക്ക് ക്യാബേജ്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ പനീർ ഒക്കെ വേണമെങ്കിൽ ഇതിലോട്ടൊന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്തിട്ട് ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കയ്യിൽ വെച്ചിട്ട് ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ കൊടുത്തു വിടാനായിട്ട് പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഏറ്റവും കൂടുതൽ അയണും മറ്റും ഒക്കെ നമ്മുടെ ഈ ഒരു റാഗിയിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് കുട്ടികൾക്ക് എപ്പോഴും അത് കഴിക്കുന്നത് നല്ലതായിരിക്കും. കുട്ടികൾ നല്ല മുതിർന്നവരാണെങ്കിലും. ഇനി നമുക്കിത് ഇതിനെ സ്റ്റീം ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. എന്താ കണ്ടല്ലോ, ഒന്ന് സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി. ഇതിനോടൊപ്പം നമുക്ക് പക്ഷേ കഴിക്കാനായിട്ട് ടേസ്റ്റ് വല്ല ചട്നിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുക്കി കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണേ. എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിതൊന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരം കുട്ടികൾ സ്കൂളിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റിയ റെസിപ്പീസാണ് ഇതെല്ലാം. ആവിയിൽ വേവിച്ച പലഹാരങ്ങൾ എപ്പോഴും നമുക്ക് കഴിക്കുന്നത് നല്ലതാണ്. ഓയിലോ അധികം ഒന്ന് പൊരിച്ചതോ ഒന്നും അല്ലാത്ത ആവിയിൽ വേവിച്ചെടുക്കുന്ന ഈ ഒരു പലഹാരങ്ങളെ കണ്ടല്ലോ. ഇനി നമ്മൾ അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ശംഖുപുഷ്പമാണ്. അപ്പം എന്താ ഞാൻ കുറച്ച് ശംഖുപുഷ്പം ഒന്ന് പറിച്ച് എടുക്കുന്നുണ്ടേ. അപ്പോൾ പറിച്ചെടുത്ത ശംഖുപുഷ്പം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു ബൗളിലോട്ട് ഒരു കപ്പ് നമ്മുടെ ചെറുപയർ പരിപ്പ്, ഒരു കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ട് അതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുറച്ച് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിലൊഴിച്ചിട്ട് ഞാനൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ഒരു കടായിലോട്ട് ഒരു കപ്പ് ശർക്കര ഒന്ന് എടുക്കുന്നുണ്ട്. അതിലോട്ടൊരു 1/4 കപ്പ് വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കി ഇതാ ഈ ഒരു രീതിയിലൊന്ന് വന്നിട്ടുണ്ട്. ഇതാ കുറച്ച് കട്ടിക്കാണ് ഇതിരിക്കുന്നത്. ലൂസായിട്ട് നിങ്ങൾ ശർക്കരപ്പാനി തയ്യാറാക്കല്ലേ. എന്നിട്ട് നമ്മളിപ്പം വേവിച്ചെടുത്ത് നമ്മുടെ ചെറുപയർ പരിപ്പ് നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല ഡ്രൈ ആകുന്ന വരത്തേക്കും നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല ഡ്രൈ ആയിട്ട് വേണം നമുക്കിത് കിട്ടാനായിട്ട്. ഇതാ കണ്ടല്ലോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങ. അപ്പം ഞാൻ കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് പൗഡറാണ് എടുക്കുന്നത്. അതില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ സാധാരണ തിരകിയ തേങ്ങയാണെങ്കിൽ മതി. എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിലൊന്ന് ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് ഒന്ന് തണുത്തതിന് ശേഷം അതൊന്ന് റെഡി ആയിക്കോളും. ലാസ്റ്റ് ഞാൻ കുറച്ച് നമ്മുടെ ഏലക്കാപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യും കൂടെ ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു കടായിലോട്ട് കുറച്ച് വെള്ളം ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിതാ ഇതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടേ. കയ്യിലോട്ട് കുറച്ച് ഓയിലൊന്ന് തടവിയതിന് ശേഷം ഇതുപോലെ ഓരോ ബോൾസ് ആക്കിയിട്ട് നമുക്കെടുക്കാം. അപ്പോൾ നമ്മുടെ വെള്ളം ഒന്ന് തിളച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ട് നമ്മൾ ശംഖുപുഷ്പം എല്ലാം ചേർത്ത് കൊടുക്കാം. ശംഖുപുഷ്പം ചേർക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് കഴുകി എടുത്തിട്ട് വേണം ചേർക്കാനായിട്ട്. ചെറിയ പ്രാണികളോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ കയറിയിരിക്കും. അതുകൊണ്ട് ശകലം ഉപ്പൊന്ന് ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു കപ്പ് അരിപ്പൊടിയും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. സെയിം ഇതിൻ്റെ ഈ ഒരു പൂവ് കൊണ്ടുണ്ടാക്കിയ ശംഖുപുഷ്പത്തിൻ്റെ നൂൽപുട്ടിൻ്റെ റെസിപ്പി ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾ കാണാത്തവർ കണ്ടു നോക്കണം. കുട്ടികൾക്ക് ഏറ്റവും നല്ലതാണ് ഈ ഒരു റെസിപ്പി. ഇത് നമ്മൾ സാധാരണ ഇതിൻ്റെ പൂവിട്ട് വെള്ളമിട്ട് കുടിക്കുമ്പോഴത്തേക്ക് ഷുഗറൊക്കെ കുറയുമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോന്നായിട്ട് എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ബോൾസ് വെച്ചിട്ട് ഇതുപോലെ ഒന്നെടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ തന്നെ നമുക്കിതെല്ലാം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വീട്ടിലൊക്കെ ശംഖുപുഷ്പം ഉള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി രുചിയാണ്. കുട്ടികൾക്ക് നന്നായിട്ട് കഴിക്കാനും അവർക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും ഈ ഒരു റെസിപ്പി കഴിക്കാനായിട്ട്. കാരണം അവർ ഇതുവരെയായിട്ട് രുചിക്കാത്തൊരു ഫില്ലിങ്ങാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് അവർക്കത് കഴിക്കാനും ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാനൊന്ന് പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. ഇനി നമ്മൾ അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് ക്യാരറ്റ് കൊണ്ടാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു ക്യാരറ്റ് എടുക്കുന്നുണ്ട്. ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് വേണം ചെറിയ ചെറിയ പീസാക്കിയിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ച് എടുക്കാനായിട്ട്. കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഒന്നോ രണ്ടോ ക്യാരറ്റ് എത്രയാണോ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഞാനൊരു 2-3 പ്രാവശ്യം ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒറ്റ ഇതിൽ അരപ്പിൽ തന്നെ അരക്കില്ല, 2-3 പ്രാവശ്യം നിർത്തി നിർത്തി വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുത്ത ഇതിനെ നമുക്ക് ഇതാ ഞാനൊരു കടായിലോട്ടൊന്ന് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് പിഴിഞ്ഞെടുക്കുക. അതിൻ്റെ ആ നീര് മൊത്തം നമുക്ക് കിട്ടണം. അപ്പം നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുമ്പോഴത്തേക്ക് ഇതിലോട്ട് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഈ ഒരു ക്യാരറ്റിൻ്റെ നീരിൽ മാത്രമാണ് നമ്മളിത് ചെയ്യുന്നത്. എന്നാ കണ്ടല്ലോ, ഇതിലോട്ട് ഞാൻ കുറച്ച് നമ്മുടെ ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. പഞ്ചസാര ഇഷ്ടമല്ലാത്തവർ ശർക്കര ഉരുക്കിയതാണെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് അരിമാവ് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഞാൻ മൊത്തത്തിൽ അരക്കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ട്. അതിനെ കുറച്ച് കുറച്ചായിട്ട് ഞാനൊന്ന് ചേർത്ത് കൊടുത്തതാണേ. എന്താ കണ്ടല്ലോ, ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ ശകലം അരിപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. നല്ല രീതിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുക്കാമേ. നല്ല രീതിയിലൊന്ന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നിങ്ങൾ ഏലക്കയൊന്നും ചേർക്കില്ല, കാരണം ഈ ഒരു ക്യാരറ്റിൻ്റെ ഫ്ലേവർ തന്നെ കുട്ടികൾക്ക് കൂടുതലും ഇഷ്ടമാവും. അപ്പോൾ അവരത് കഴിച്ചോളും. നിങ്ങൾക്ക് ടിഫിൻ ബോക്സിലാണെങ്കിലും കൊടുത്തുവിടാനായിട്ട് പറ്റിയൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം സെൻട്രലായിട്ട് ഇതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയിരിക്കുന്നത് മുഴുവനും നമുക്ക് തയ്യാറാക്കാം. കണ്ടല്ലോ. ഇനി നമുക്കിതിനെ ഒരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. 10 മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് എല്ലാം ഒന്ന് സ്റ്റീം ചെയ്ത് നല്ല രീതിയിലൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എന്താ കണ്ടല്ലോ, അടിപൊളി രുചിയാണ്. നിങ്ങളിത് ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത്, നല്ല ഗ്ലേസിങ് ആയിട്ടാണ് ഇതിരിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും നിങ്ങൾ അറിയിക്കണം കേട്ടോ ഈ ഒരു വീഡിയോ ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം. അപ്പം നമ്മൾ അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് അതിനായിട്ട് ഞാനിതാ കുറച്ച്, അപ്പം ഞാൻ ഒരു ശർക്കര മുഴുവൻ ശർക്കര എടുത്തിട്ട് ചെറിയ ചെറിയ ഒന്ന് ഇടിച്ചതിന് ശേഷമാണ് ഞാനിതിനെ ഒന്ന് മെൽറ്റ് ആകാനായിട്ട് വെച്ചിട്ടുള്ളത്. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിതിലോട്ട് ഒരു കപ്പ് വെള്ളവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം അരക്കപ്പ് ഒഴിച്ചു, പിന്നെ ഒരു അരക്കപ്പ്, അങ്ങനെ മൊത്തം ഒരു കപ്പ് വെള്ളം ഒന്ന് എടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് തിളച്ച് ഇത് നല്ല രീതിയിലൊന്ന് റെഡിയായിട്ട് വരട്ടെ. അപ്പോൾ കുറച്ച് നേരം ടൈം എടുക്കും നമുക്കിത് റെഡിയാവാനായിട്ട്. അത് റെഡിയാവുന്ന ടൈം കൊണ്ട് നമുക്ക് ബാക്കി തയ്യാറാക്കാം. അതിനായിട്ട് നേരത്തെ പോലെ തന്നെ ഞാൻ പച്ചരി ഒന്ന് എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ വെയിലത്തിട്ട് ഒന്ന് കഴുകി ഉണക്കി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതാ കണ്ടില്ലേ, ഇതുപോലെ തരിതരിപ്പായിട്ട് കിട്ടണം. അപ്പം ഞാൻ നേരത്തെ ഉരുക്കിയെടുത്ത ശർക്കര, ഉരുക്കാനായിട്ട് വെച്ച ശർക്കര ഒന്ന് ഉരുക്കിയിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷമാണ് അതിലോട്ട് ഞാൻ ഈ ഒരു പച്ചരി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല ഡ്രൈ ആയിട്ട് നമുക്കിത് കിട്ടണം. നേരത്തെ നമ്മളിതിൻ്റെ വേറൊരു ടൈപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇത് ചേർത്തിട്ട്, ഉപ്പ് ചേർത്തിട്ട്, ഇത് നമ്മൾ ശർക്കര ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത്. നല്ല രീതിയിലൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അത് ചെറിയ രീതിയിലൊന്ന് തിളയൊക്കെ വന്ന് ഒന്ന് വെന്ത് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ തേങ്ങ, ചെറിയ തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇത് കണ്ടല്ലോ. അപ്പോൾ കുറച്ച് നേരം ടൈം എടുക്കും ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് നല്ല രീതിയിൽ അത് നമ്മൾ സ്പൂണിലോ ഒന്നും ഒട്ടി പിടിക്കാത്ത രീതിയിൽ നമുക്കിത് കിട്ടണം. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി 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 കുറച്ച് നേരം കൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നമുക്കിത് കിട്ടും. അപ്പോൾ നിങ്ങളിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ നമ്മൾ പിടിക്കുമ്പോഴത്തേക്ക് ഇത് ഒട്ടി പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതായത് ഇപ്പം നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കയ്യിലോട്ട് കുറച്ച് ഓയിലും കൂടെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഓരോന്നായിട്ട്, നിങ്ങൾക്ക് റൗണ്ടാണ് ഇഷ്ടമെങ്കിൽ റൗണ്ട് ഷേപ്പിൽ ചെയ്തെടുക്കുക. അതല്ലെങ്കിൽ ഈ ഒരു ഷേപ്പിലാണ് എങ്കിൽ കയ്യിൽ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമ്മളിത് ചെയ്തെടുത്തതെല്ലാം നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒത്തിരി സ്റ്റീമിങ്ങിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്കിതിലോട്ട് ഏലക്കപ്പൊടി വേണമെങ്കിൽ ഏലക്കപ്പൊടി ചേർക്കാം. എള്ള് പൊടി വേണമെങ്കിൽ, സോറി, ചുക്ക് പൊടി വേണമെങ്കിൽ ചുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം ആ ഒരു ഇത് ചേർത്ത് കൊടുത്ത് ചെയ്താൽ മതി. ചുക്കാണെങ്കിലും ഏലക്കയാണെങ്കിലും വെറൈറ്റി ഫ്ലേവർ നിങ്ങൾക്ക് കിട്ടും. അതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് ഞാനെല്ലാം സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ. അപ്പം നിങ്ങളിതെല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇന്ന് കണ്ട റെസിപ്പീസ് എല്ലാം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും നിങ്ങൾ അറിയിക്കണം. ഈ കണ്ട വീഡിയോകൾ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.